ചെറുതും വലുതും ഗുരുതരവും ഗുരുതരവുമല്ലാത്ത ഒട്ടനവധി അസുഖങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് ബാധിച്ച ഒട്ടനവധി ആളുകൾ നമ്മുടെ കുടുംബത്തിലും അയൽപക്കങ്ങളിലും നാട്ടിലും പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായി ഒട്ടനവധി ആളുകളുണ്ട്. സഹോദരങ്ങളെ, അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ഒരു വിശ്വാസി രോഗിയാകുമ്പോൾ എന്താണ് വ്യത്യാസം? വിശ്വാസിയും വിശ്വാസമില്ലാത്ത ഒരാളും രണ്ടുപേർക്കും ടൈഫോയിഡ് വന്നാൽ, രണ്ടുപേർക്കും അറ്റാക്ക് ഉണ്ടായാൽ ECG ഒരേപോലെയായിരിക്കും, വേദന ഒരേപോലെയായിരിക്കും, അവർക്ക് നൽകുന്ന മരുന്നുകൾ ഒരേപോലെയായിരിക്കും. പക്ഷേ എന്താണൊരു വ്യത്യാസം? വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? വലാ തഹിനു ഫി ഇബ്തിഗാഅൽ ഖൗം. യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരായത്തിൽ പറയുന്നുണ്ട്, രണ്ട് പക്ഷത്തും ഗുരുതരമായ പരിക്ക് പറ്റ ആളുകളുണ്ട്, വേദനിക്കുന്ന ആളുകളുണ്ട്, മുറിവേറ്റ് ചോര ഒലിക്കുന്ന ആളുകളുണ്ട്. ഇൻ തകൂനു തഅലമൂൻ, നിങ്ങൾ വേദനിക്കുന്നവരാണെങ്കിൽ ഫഇന്നഹും യഅലമൂന കമാ തഅലമൂൻ, നിങ്ങൾ വേദനിക്കുന്നത് പോലെ തന്നെ അവരും വേദനിക്കുന്നുണ്ട്, അവർക്കും വേദനിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പനി വരുമ്പോൾ, ഒരു തലവേദന വരുമ്പോൾ അതിൽ വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ യുക്തിവാദിയെന്നോ വ്യത്യാസമില്ല. അതാർക്ക് വേണമെങ്കിലും വരാം, എല്ലാവർക്കും ഒരേ ലക്ഷണങ്ങളായിരിക്കും. പക്ഷെ എന്താണ് വ്യത്യാസം? വിശുദ്ധ ഖുർആൻ അടുത്ത വചനത്തിൽ, അടുത്ത ആയത്തിന്റെ ബാക്കിയിൽ പറയാണ്, വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ. വതർജൂന മിനല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മാ ലാ യർജൂൻ, അവർ പ്രതീക്ഷിക്കാത്ത ഒന്ന്, അവർ പ്രതീക്ഷിക്കാത്ത ഒന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വകാന അല്ലാഹു അലീമൻ ഹകീമ. നോക്കി, അള്ളാഹു എത്ര, അള്ളാഹുവിൻ്റെ രണ്ട് അസ്മാഉ സിഫത്താണ് അവിടെ ഉപയോഗിച്ചത്. വകാന അല്ലാഹു അലീമൻ ഹകീമ, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. നിങ്ങളുടെ കഷ്ടപ്പാടും നിങ്ങളുടെ പ്രയാസങ്ങളുമെല്ലാം റബ്ബ് അറിയുന്നുണ്ട്. അള്ളാഹു ഹക്കീമാണ്, യുക്തിമാനാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രയാസമുണ്ടാക്കിയതിന് അള്ളാഹുവിനൊരു യുക്തിയുണ്ട്. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, അസുഖമുണ്ടാകുമ്പം അതിൽ പ്രയാസം അനുഭവിക്കുമ്പം അതിൽ അള്ളാഹു ഒരു വലിയ യുക്തി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കഷ്ടപ്പാട് അറിയുന്നവനാണ് നിങ്ങളുടെ റബ്ബ്. നമ്മളെ ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ റബ്ബ് നമ്മുടെ കഷ്ടപ്പാട് നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നവനാണ്. എന്നിട്ടും എന്തിനാണ് എൻ്റെ റബ്ബെന്നിങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് മാറാത്ത അസുഖങ്ങൾ ബാധിച്ച പലപ്പോഴും ആളുകൾ പ്രയാസങ്ങൾ കൊണ്ട് പറഞ്ഞു പോകാറുണ്ട്. സഹോദരങ്ങളെ, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയും, എനിക്ക് രോഗം ബാധിച്ചാൽ അവനാണ് എന്നെ സുഖപ്പെടുത്തുന്നവൻ. അപ്പം ഇതൊരു പരീക്ഷണമാണ്. ഒരു അസുഖം എന്നുള്ളതൊരു പരീക്ഷണമാണ്. ആ പരീക്ഷണം അത് ചെറിയ തലവേദനയാകാം, ഒരു പനിയാകാം, ഒരു കാല് വെച്ചുത്തിയാൽ തന്നെ നമുക്കറിയാം. പണ്ടൊക്കെ ഈ ഇമ്മരപ്പടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കാണാനില്ല. പഴയ വീട്ടിലൊക്കെ തായരിന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറുമ്പം കുറച്ച് ഉയരമുള്ളൊരു പടി ഉണ്ടാവും. അതിമ നമ്മളെ കണങ്കാലിൻ്റെ മേലുള്ള ഭാഗം ഇടക്കിടക്ക് വെച്ച് കുത്തും, ഭയങ്കര വേദനയാണ് അവിടെ കുത്തുമ്പം. അങ്ങനെ ഒരു പ്രയാസം, ഒരു മുള്ളു തറച്ചു കാല് വെച്ചുത്തി ഒന്ന് മടക്കി ചവിട്ടി, എന്തൊരു പ്രയാസമാണ്. അപ്പം തന്നെ ചിലപ്പോൾ നമ്മൾ ശപിച്ചു പോകും ചില ആളുകൾ. സഹോദരങ്ങളെ, എന്തൊരു വിശ്വാസിക്ക് തറക്കുന്ന ഒരു മുള്ള്, ഒരു മുള്ള് പറഞ്ഞാൽ എത്ര ചെറിയ സാധനമാണ്, അത് തറക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ചെരുപ്പിൻ്റെ ഉള്ളുകൂടെയൊക്കെ പണ്ട് ആവായി ചെരുപ്പിൻ്റെ ഉള്ളുകൂടെയൊക്കെ എത്ര മുള്ള് നമ്മളെ കാലുമ കയറി. അത് വിശ്വാസിക്ക് അനുഗ്രഹമാണ്. അപ്പം ഏത് പരീക്ഷണം ഏത് പ്രയാസവും അത് വിശ്വാസിക്ക് അനുഗ്രഹമാണ്. ഇപ്പം സഹോദരങ്ങൾ, ഒരു പ്രയാസം വരുമ്പം അതിൻ്റെ ഒരു പോസിറ്റീവും ഉണ്ട്, ഒരു നെഗറ്റീവും ഉണ്ട്. എന്താണ് അതിലെ പോസിറ്റീവ്? അത് കാരണമായി നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്താൽ ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിച്ചു. അത് കാരണമായി നമ്മൾ ശാപവാക്കുച്ചരിച്ച് റബ്ബിൽ നിന്ന് അകന്നു പോയോ എങ്കിൽ ആ പരീക്ഷണത്തിൽ നമ്മൾ പരാജയപ്പെട്ടു. സംഭവിക്കേണ്ടത് എന്തായാലും സംഭവിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമുക്കാകെയുള്ള ഓപ്ഷൻ അത് ഗുണകരമാക്കി മാറ്റുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കുറേ പിച്ചിയും പയ്യും പറഞ്ഞ് കുറേ ശപിച്ച് ശാപവാക്കുകൾ ഉച്ചരിച്ചിരുന്നുകൊണ്ട് ഒരു മെച്ചവും നമുക്ക് കിട്ടാനില്ല. നേരെ മറിച്ച് എന്തും പോസിറ്റീവായി കണ്ട് അത് അള്ളാഹു എന്നെ പരീക്ഷിക്കുന്നതാണ്, എന്നോടുള്ള സ്നേഹമാണ്. കാരണം ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങുന്നവർ അത് അമ്പിയാക്കന്മാരാണ്, പ്രവാചകന്മാരാണ്. നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറ്റി, നമ്മളെ നബിനെ, മുത്തുനബിനെ പറ്റി ആലോചിച്ചു നോക്കൂ. നമ്മളേറെ സ്നേഹിക്കുന്ന, നമ്മളെ ബാപ്പാനേക്കാൾ ഉമ്മാനേക്കാൾ മക്കളെക്കാൾ നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്റഫുൽ ഖൽഖാണ്, സൃഷ്ടികളിൽ ഏറ്റവും മഹോന്നതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വാപ്പയില്ലാതെ ജനിക്ക, ഒരു പിതാവില്ലാതെ ജനിക്കുന്ന കുട്ടി, ആകെ താങ്ങും തണലുമായി ഉണ്ടാകുന്നത് ഉമ്മയാണ്. ആ ഉമ്മ, ആ കുട്ടിത്തം മാറുന്നതിന് മുമ്പ് ഉമ്മ മരിക്കുന്നു. 6-ാം വയസ്സിൽ ഉമ്മ മരിക്കുന്നു. 8 വയസ്സ് വരെ സമ്പന്നനായ അബ്ദുൽ മുത്തലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തുന്നത്. 2 കൊല്ലം, 6 വയസ്സിൽ ഉമ്മ മരിച്ച് 8 വയസ്സിൽ വല്യാപ്പ മരിക്കാണ്. വല്യാപ്പ ഭയങ്കര പൈസക്കാരനായിരുന്നു. സംരക്ഷണം ഏറ്റെടുക്കുന്നത് ആരാണ്? അബൂ ത്വാലിബാണ്. അബ്ദുൽ മുത്തലിബ് വസിയത്ത് ചെയ്യാണ് മരിച്ചാ നേരത്ത്.
കുറേ മക്കളുണ്ടല്ലോ, എന്തേ സഹോദരങ്ങളെ അബൂ താലിബിനെ വിളിച്ച് വസിയത്ത് കൊടുത്തത്? അബ്ദുൽ മുത്തലിബിന്റെ മക്കളിൽ ഏറ്റവും ദരിദ്രനായ അബൂ താലിബിനെ വിളിച്ചിട്ടാണ് അബ്ദുൽ മുത്തലിബ് പറയണത്, നോക്കാം മുഹമ്മദിന്റെ കാര്യം നോക്കണം, അവൻ്റെ വാപ്പ അബ്ദുള്ള മരിച്ചു പോയതാണ്, എനിക്കറിയാലോ, ഓൻ്റെ കാര്യം ഈ നോക്കണം കേട്ടോ അബൂ താലിബേൻ. എത്ര മക്കളുണ്ട് അവിടെ? അബൂലഹബുണ്ട്, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ഉണ്ട്, ഓലൊക്കെ ഉണ്ടായിട്ടും ഒരു ദരിദ്രനായ അബൂ താലിബിനാണ് ഏൽപ്പിച്ചത്. കാരണം എന്താ? അബ്ദുള്ളൻ്റെ അബൂ താലിബിൻ്റെ ഉമ്മ ഒന്നായിരുന്നു. ഉമ്മയൊത്ത സഹോദരനാണ് അബൂ താലിബ്. അതും അബൂ താലിബിനെ വിളിച്ചേൽപ്പിക്കാണ്. അവിടെ ദാരിദ്ര്യമായിരുന്നു അബൂ താലിബിൻ്റെ വീട്ടിൽ. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയെ കല്യാണം കഴിച്ച് വീട് മാറിപ്പോയപ്പം അലി ഇബ്നു അബൂ താലിബിനെയും കൊണ്ടാണ് വീട്ടിലേക്ക് പോയത്. ആ വീട്ടിൽ നിന്ന്, അബൂ താലിബിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കുട്ടിനെ എടുത്തിട്ടാണ് വീട് മാറിപ്പോയത്. പേടിക്കൊണ്ടേതാ നിങ്ങൾ വിചാരിച്ച് അലി റളിയല്ലാഹുവിനെ? അല്ല, ഒരാളെങ്കിലും ആ വീട്ടിൽ നിന്ന് പോയാൽ അവിടെ ദാരിദ്ര്യം കുറച്ചെങ്കിലും കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അലിനെയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയത്. അത്രയും ദരിദ്രനായിട്ടാണ് ഖദീജ ബീവിയെ കല്യാണം കഴിക്കുന്നത് വരെ നബി ജീവിച്ചത്. എന്നിട്ടോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, പ്രവാചകനായി, നബിയായി, നുബുവത്ത് കിട്ടി, റസൂലായി. കുടുംബക്കാരെ വിളിച്ചു പറഞ്ഞു, ഇതാ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അബൂലഹബ് സ്വന്തം കുടുംബക്കാർ ശപിച്ചു, ഉപദ്രവിക്കാൻ തുടങ്ങി, പ്രയാസപ്പെടുത്തി. കെട്ടിച്ചയച്ച രണ്ട് മക്കളെയും അവരുടെ ഭർത്താക്കന്മാർ ത്വലാക്ക് ചൊല്ലി വീട്ടിലേക്ക് തിരിച്ചയച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞതിൻ്റെ പേരിലേ മുമ്പേ കെട്ടിച്ചു വിട്ട രണ്ട് പെൺകുട്ടികളെയും കാര്യം തീർത്ത് പെരിയ കൊണ്ടാക്കി. ജനിക്കുന്ന ആൺകുട്ടികൾ മുഴുവനും മരിച്ചു പോകുക. ആൺകുട്ടി ജനിക്കും, കുറച്ച് കഴിഞ്ഞാൽ മരിക്കും. എത്ര പ്രയാസം ഉണ്ടാവും. ആളുകൾ കളിയാക്കുക, വാലറ്റവൻ, ആൺകുട്ടികളൊക്കെ മരിച്ചുപോയി, ഇവനിഞ്ഞ് വാലില്ല എന്ന് പറഞ്ഞ് കളിയാക്കുക. സഹോദരങ്ങളെ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ അനുഭവിച്ച പ്രയാസങ്ങളാണ്. അവസാനം ബഹിഷ്കരിക്കപ്പെട്ടു, ഭക്ഷണം വരെ കിട്ടാതായി, അത്രയും ബഹിഷ്കരണം. മലഞ്ചെരുവിൽ 3 വർഷത്തോളം താമസിച്ച് കായ്ക്കനികൾ ഭക്ഷിച്ചു, കന്നുകാലികൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിക്കേണ്ടി വന്ന ഒരു പ്രവാചകൻ അവസാനം നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഹിജ്റ പോയി. സഹോദരങ്ങളെ, നാട് വിട്ടുപോയി. എല്ലാം കൂടി ടിപ്പർ വിളിച്ചാണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ പിക്കപ്പ് വിളിച്ചുകാണ്ട് ഫ്രിഡ്ജും ടിവിയും ഒക്കെ കൂടി കയറ്റി ATM കാർഡിൽ പൈസ ആയിട്ടെല്ലാം മദീനത്തേക്ക് പോകണം. അവിടെ പോയി കുത്തി വലിച്ചാൻ പറ്റൂല. ഒന്നും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് യാത്ര പോകുന്നത്. ഇത്രയും കേട്ടോ, സ്വന്തം താങ്കും തണലുമായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചു പോവുക, അബൂ താലിബ് മരിച്ചു പോവുക. അങ്ങനെ മുഴുവൻ ദുഃഖത്തിന്റെ വർഷം ചരിത്രത്തിൽ കാണാം. ഇത്രയേറെ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രവാചകന്മാർക്കാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുക. ഒരു പ്രയാസം വരുമ്പോത്തിന് പടച്ചോൻ എന്താ എന്നോട് ഇങ്ങനെയെന്നല്ല, അള്ളാഹു നമ്മളെ പ്രവാചകന്മാരെ ദറജയിലേക്ക് ഉയർത്താണ്. ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾ വരുന്നത് അമ്പിയാക്കന്മാർക്കാകുന്നു. അവ പടച്ചോന് എന്നോട് സ്നേഹമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്താ എൻ്റെ നേർക്ക് തിരിഞ്ഞിക്കണെന്നല്ല വിചാരിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് വിശുദ്ധ ഖുർആനിന്റെ താക്കീതാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. വലനബ്ലുവന്നകും, അറബി ഗ്രാമർ പഠിച്ചവർക്കറിയാം, ലാമു തൗക്കീദ്, ലാ എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ച് പറയാണ്. അതിൻ്റെ ശേഷം പിന്നെ ഒരു നൂന് സഖീലാന്നറിയും, ഒരു കനുള്ള നൂനും വരും. വലനബ്ലുവന്നകും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അങ്ങനെ Malayalam ത്തിൽ പറയാൻ വയ്ക്കുള്ളൂ. പരീക്ഷണത്തിൽ നിന്ന് ആരും ഒഴിവാവൂല. ബിശൈഇൻ മിനൽ ഖൗഫി, ഈ പറഞ്ഞതിനൊക്കെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കിട്ടും. ഭയം, പേടി. ചില ആൾക്കാർക്ക് അസുഖമൊന്നും ഉണ്ടാവില്ല. MRI, വയറിൻ്റെ സ്കാന്, എന്നിട്ടും ചോദിച്ചു, ഡോക്ടറെ നല്ല വയറുവേദന ഉണ്ട്, സ്കാൻ ചെയ്തു, ഒന്നും കാണില്ല, വല്ല ക്യാൻസർ ഉണ്ടാവുമോ? അവ പറയും, നമുക്കൊരു അൾട്രാസൗണ്ടൊക്കെ ഞാൻ ചെയ്തു, അതിലൊന്നും കാണില്ല, അതിൽ കാണാത്ത ക്യാൻസർ ഉണ്ടാവും എന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ CT scan അവിടുത്തെ നോക്കി, അതിലും കാണാനില്ല. അപ്പോഴും പറഞ്ഞു ചെറുതൊന്നും അതിൽ കാണൂല അത്രയെന്ന്. ബേജാറ് പോണില്ല. അതാ പറഞ്ഞത് പേടി. അത് അസുഖത്തെക്കാൾ വലിയ ഹലാക്കാണ്. ഒരു പേടിയാണ് കുടുങ്ങുക, ക്യാൻസർ ഉണ്ട് എന്നാണ് തോന്നുക. പിന്നെ തിന്നണില്ല, ഉറക്കില്ല, ഒന്നുമില്ല. പെരയിലെല്ലാം ഉണ്ട്, കുട്ടികളുണ്ട്, ഭക്ഷണം കൊണ്ടെന്ന് വെച്ചിട്ട് ഒന്നും മനസ്സിക്ക് വേണ്ട. എന്ത് ബിരിയാണിയാണ്, മന്തിയാണ്, തിന്നാൻ വേണ്ട. കാരണം എന്താ? ക്യാൻസർ ഉണ്ട് എന്ന് തോന്നുക, പേടിച്ചിക്കാണ്. അപ്പൊ അത് വലിയൊരു പരീക്ഷണമാണ്. അതുകൊണ്ട് ഖൗഫ് കൊണ്ട് പരീക്ഷിക്കും. വൽ ജൂഇ, വിശപ്പ് കൊണ്ട്. വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസ്, സ്നേഹമുള്ള ആൾക്കാർ പിരിഞ്ഞു പോവുക, മരിച്ച് പിരിഞ്ഞു പോവുക, സ്വത്തും നഷ്ടമുണ്ടാകുക, കട കത്തിപ്പോയി, ലാഭം നഷ്ടം വരിക, കച്ചവടം നഷ്ടത്തിലാകുക, കൃഷി നശിച്ചു പോവുക. ആ കാറ്റടിച്ചുള്ള വായ മുഴുവൻ പോയി ഇന്നലത്തെ കാറ്റുകൊണ്ട്. എന്താ അതിൻ്റെയൊക്കെ സങ്കടം? എന്തൊക്കെ കടവും കള്ളിയും വാങ്ങി ഉണ്ടാക്കിയ വായാണ്, നല്ല വില ഇട്ടെന്നൊക്കെ വിചാരിച്ചു ഓരോ കാറ്റ് ചെന്ന് നോക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ. അതിൻ്റെ സങ്കടം എത്രയാണ് സഹോദരങ്ങളെ? അതൊക്കെ വരും. അതാണ് പറയുന്നത്, അതൊക്കെ വരും. ഇതൊന്നും വേറെ ആൾക്കാർക്കില്ല, അല്ല ഞമ്മക്കില്ലതാണ്. കാരണം അള്ളാനെ സ്നേഹിക്കുന്നുണ്ടോ എന്തായാലും കിട്ടും. വലനബുലുവന്നക്കും. അപ്പൊ എന്താണ് ആകെയുള്ള സന്തോഷിക്കാനുള്ള മാർഗം? എന്താ? വബശ്ശിരി സ്വാബിരീൻ. ആകെ സന്തോഷിക്കാൻ ഒരു മാർഗ്ഗമുള്ളൂ, ക്ഷമിച്ചോളി. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങൾ, ഇനി വല്ലാതെ അതിനെ പറ്റി നീട്ടി വലിപ്പിച്ചണില്ല. എന്ത് പ്രയാസം, എത്ര ചെറുതാകട്ടെ, ഒന്നട് കാലോടെങ്കിലും വെച്ചുത്തി, അല്ലെങ്കിൽ വലിയൊരു ക്യാൻസർ തന്നെ വന്നു, ഒരു വയറുവേദന വന്നു, സ്കാൻ ചെയ്തു, ക്യാൻസറാന്നാ പറഞ്ഞു. ഇപ്പം എന്താ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞ്. ഞാൻ അവിടെ തറട്ടച്ചിക്കണ്, ആ തറമ്മക്കും പ്ലാൻ വരക്കണ്, പല പെരയും പോയി കണ്ടോക്കി, ഇനി ഒരു പെരയും കാണൂല. ഇനി അതിനെപ്പറ്റി നിങ്ങൾ ചർച്ചയ്ക്ക് മൂപ്പരടുത്ത് പോയിട്ട് കാര്യമില്ല. മൂപ്പരിഞ്ഞ് 3 മാസം കൊണ്ട് മരിച്ചു എന്നുള്ള റിപ്പോർട്ടായിട്ട് കുത്തിരിക്കാണ്. പിന്നെ അതൊരു വേറെ കാഴ്ചപ്പാടാണ്. ഇത് വളരെ ഗുരുതരമാണ്. നമ്മൾ വിചാരിച്ചതൊക്കെ വേറെ ആർക്കോ ഉള്ളതാണ്. അല്ല സഹോദരങ്ങളെ, അല്ല സഹോദരങ്ങളെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമതാനി മഖ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസ് ജനങ്ങളിൽ അധിക പേരും വഞ്ചിക്കപ്പെട്ടത് രണ്ടനുഗ്രഹങ്ങളുടെ വിഷയത്തിലാണ്. അള്ളാൻ റസൂൽ പറഞ്ഞ സത്യമാണ് സഹോദരങ്ങളെ, രണ്ടനുഗ്രഹങ്ങളുടെ കാര്യങ്ങളിൽ നമ്മൾ വഞ്ചിക്കപ്പെട്ടു കഴിഞ്ഞു. അസ്സിഹത്തു വൽ ഫറാഹ്, ആരോഗ്യവും ഒഴിവ് സമയവും. മനസ്സ് വിചാരിച്ചൊടുത്തേക്ക് ശരീരം കണ്ട് എത്തിക്കാൻ പറ്റിയൊരു ആരോഗ്യമുള്ള സമയം. ഇപ്പൊ പോകണം എന്ന് വിചാരിച്ചാൽ പോകാൻ പറ്റും, നീച്ചാണ് പോകാൻ പറ്റും, അവിടെ പോകണം, അത് ചെയ്യണമെന്ന് മനസ്സാഗ്രഹിക്കണ്ടോ, അത് നടത്താൻ പറ്റിയ പൈസ ഉണ്ട്, ആരോഗ്യമുണ്ട്, ഒഴിവുണ്ട്, അതിൻ്റെ നേരമുണ്ട്. ചില ആൾക്കാർക്ക് ഇതിനൊന്നും നേരം ഉണ്ടാവില്ല, ഒക്കെ കയ്യിലുണ്ടാവും, നേരമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഒഴിവ് സമയവും ആരോഗ്യവും ഇതിൽ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത് വളരെ ശക്തമായ പരീക്ഷണമാണ് ഈ ആരോഗ്യ ഒഴിവ് സമയവും. കാരണം എന്താ അറിയോ, മരണമാസന്നനാവുമ്പം മരണം ബോധ്യപ്പെടുന്ന ഒരു സന്ദർഭം നമുക്കൊക്കെ വരും, നമുക്കൊക്കെ വരും. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പം ഇനി ഞാൻ ബാക്കിയാവൂല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സന്ദർഭം അതെല്ലാവരുടെ ജീവിതത്തിലും വരാനുണ്ട് സഹോദരങ്ങളെ. സത്യമാണ്, സത്യമാണ്. നിങ്ങൾ നോക്കി എത്ര ആൾ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ച് ഇങ്ങോട്ട് പോകുന്നു, ഇവിടെ ഇരുന്നില്ലേ? മഗ്‌രിബിന്റെ മുമ്പും ശേഷമായിട്ട് എല്ലാവരും മൂത്രമൊഴിക്കേണ്ടവരൊക്കെ മൂത്രമൊഴിച്ചു. സഹോദരങ്ങളെ, ഒന്ന് മൂത്രമൊഴിക്കാൻ പറ്റാത്ത ആളുകൾ, മൂത്രമൊഴിച്ചിട്ട് പോകാത്തവര്, മൂത്രമൊഴിക്കുമ്പം വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവര്, മൂത്രമൊഴിച്ചപ്പം രക്തം പോയി. അപ്പൊ സഹോദരങ്ങളെ, ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് മൂത്രമൊഴിച്ചിട്ട് ഒരു പ്രയാസമില്ലാതെ എണീറ്റ് പോകുന്നവരാണ് നമ്മൾ. എന്നാൽ എത്രയോ ആളുകൾ മൂത്രമൊഴിക്കാൻ പറ്റാതെ ട്യൂബിടേണ്ടി വന്നവർ, മൂത്രത്തിൽ രക്തം വന്നപ്പം പരിശോധിച്ചപ്പം മൂത്രസഞ്ചിക്ക് ക്യാൻസറാണെന്ന് അറിഞ്ഞവർ, മൂത്രക്കല്ല് വന്ന് ബ്ലോക്കായി മൂത്രം പോകാൻ പ്രയാസപ്പെടുന്നവർ, മൂത്രത്തിൽ പ്രോട്ടീൻ അധികമായി കിഡ്നിക്ക് ഡാമേജ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നവർ, മൂത്രമൊഴിച്ചിട്ട് പോകാത്ത തീരെ മൂത്രമില്ലാത്തവർ, ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയൊക്കെ കുറേ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതൊന്നുമില്ലാതെ നമ്മൾ ആ ടോയ്ലറ്റിൽ നിൽക്കണ നമ്മളെ കാര്യങ്ങൾ സാധിച്ച് നമ്മൾ എണീറ്റില്ലേ? ഇന്ന് രാവിലെ നമ്മൾ ഉറക്കത്തുനിന്ന് എണീറ്റ് പോന്നില്ലേ സഹോദരങ്ങളെ? എത്ര ആളുകൾ ഉറങ്ങിയിട്ട് ഒരിക്കലും എണീക്കാത്ത എത്ര പേരുണ്ടായിട്ടുണ്ട്. ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിച്ചവർ, ഉറക്കത്തിൽ സ്ട്രോക്ക് സംഭവിച്ച് രാവിലെ ബോധമില്ലാതെ എണീറ്റവർ, ആശുപത്രിയിലേക്ക് കൊണ്ടുപോയവർ, കുഴഞ്ഞു പോയവർ, ഒരു ഭാഗം കുഴഞ്ഞു പോയവർ, തലച്ചോറിന് മാരകമായ അസുഖങ്ങൾ ബാധിച്ച് ബുദ്ധി നഷ്ടപ്പെട്ട് കുട്ടികളെപ്പോലെ പെരുമാറുന്ന വലിയ വലിയ ആളുകൾ, തലച്ചോറിന് അസുഖം വന്നു, തലച്ചോറിന് വളർച്ചയൊക്കെ നഷ്ടപ്പെട്ട് ബുദ്ധിയില്ല, മൂത്രമൊഴിച്ച് മലം വിസർജിച്ച് കുട്ടികൾ കളിക്കുന്നത് പോലെ കളിക്കുന്ന വലിയ വലിയ ആളുകൾ. ഇതൊന്നുമില്ലാതെ സഹോദരങ്ങളെ, നമുക്ക് ഒരു പ്രയാസമില്ലാതെ രാവിലെ ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റില്ലേ? മനസ്സിൻ്റെ ഉള്ളിന്ന് ഒരു അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടോ? എത്ര പ്രാവശ്യം രാവിലെ എണീറ്റ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. നമ്മൾ പറഞ്ഞോ സഹോദരങ്ങളെ? മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ഒരു അൽഹംദുലില്ലാ വന്നോ? നമ്മൾ നമസ്കരിക്കാൻ കൈകെട്ടി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവുമായിട്ടുള്ള രഹസ്യ സംഭാഷണത്തിൽ നമ്മൾ തക്ബീർ കെട്ടി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയുമെന്ന് നമ്മൾ ഇന്ന് മഗ്‌രിബിന് പറഞ്ഞില്ലേ സഹോദരങ്ങളെ? അതറിയാതെ യാന്ത്രികമായി പറഞ്ഞു പോയതാണോ? നമ്മളെ ഉള്ളിൽ നിന്ന് വന്നതാണ് അൽഹംദുലില്ലാ. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെന്നിട്ട് കൈകാലുകൾക്കൊരു തളർച്ചയില്ലാതെ ഈ ഒരു പ്രായത്തിലും റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കാൻ, നടന്നു വരാൻ, ഒരു പ്രതിസന്ധിയില്ലാതെ ആരോഗ്യത്തോടു കൂടി ഈ പരിപാടിക്ക് വരാനും അനക്കെ പടച്ചോനൊരു തൗഫീക്ക് നൽകിയില്ല സഹോദരങ്ങളെ. ആ നിസ്കരിക്കാൻ എണീറ്റ് നിന്നപ്പോൾ എത്ര ആളുകൾ കുഴഞ്ഞുപോയി. കഴിഞ്ഞ ആഴ്ച സ്ട്രോക്ക് ബാധിച്ചവർ, ഇപ്പൊ ഈ വരുന്ന വഴിക്ക് ആക്സിഡന്റ് സംഭവിച്ച സഹോദരൻ, ഇപ്പോ ഞാൻ ഈ സംസാരിക്കുന്ന സന്ദർഭത്തിൽ ലോകത്തിൽ എവിടെയെങ്കിലും ഒരാൾ നട്ടെല്ല് പൊട്ടി, കഴുത്ത് പൊട്ടി, കയ്യും കാലും കുഴഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതൊന്നുമില്ലാതെ പടച്ചോൻ എന്നെ സംരക്ഷിച്ചിട്ട് ഒരാത്മാർത്ഥമായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിയിട്ട് ഒരു അൽഹംദുലില്ല പറയാൻ നമുക്ക് പറ്റിയിട്ടില്ലേ സഹോദരങ്ങളെ? പറ്റുന്നില്ലേ? ഇന്ന് മഗ്‌രിബിന് പോലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ ഫാത്തിഹയിൽ ഓതിയപ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിന്ന് വന്ന അൽഹംദുലില്ലാ അല്ലേ? അങ്ങനെ പറയാൻ സാധിക്കണം. അപ്പോഴാണ് ഹർഷിന്റെ മുകളിൽ നിന്ന് അള്ളാഹു പറയുമെന്നാണ്, ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് പടച്ചോൻ പറയുന്നതാണ്. നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഉള്ളിൽ തട്ടി പറയുമ്പോൾ പടച്ചോൻ അർഷിന്റെ മുകളിൽ പറയുന്നതാണ് ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന്. ആരാണ് സഹോദരങ്ങളെ പറയണത്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നിയന്നാവായ പടച്ചോന് അർഷിന്റെ മുമ്പെന്ന് പറയാണ് എൻ്റെ അടിമ അൽഹംദു പറഞ്ഞു എന്ന്. എത്ര സന്തോഷം ഉണ്ടാണ് നമുക്കൊരു അൽഹംദുലില്ലാ പറയുമ്പോൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ അനുഗ്രഹങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ തിരക്കുള്ള കാഷ്വാലിറ്റിന് മുമ്പിൽ ഒരു 5 മിനിറ്റ് പോയി നിന്നാൽ മതി. അള്ളാഹു നമ്മളോട് കാണിച്ച ഔദാര്യം, ഫളില്, കാരുണ്യം സഹോദരങ്ങളെ നമുക്ക് ബോധ്യപ്പെടും. അപ്പോഴാണ് നമുക്ക് പടച്ചോനോട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സ്നേഹം വരിക. ആത്മാർത്ഥമായിട്ട് ഒരു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയാൻ സാധിക്കുക. അതല്ലാതെ ഒരു വയറുവേദന ഉണ്ടായിട്ട് സ്കാൻ ചെയ്തിട്ട് ഇതാ വയറ്റിൻ്റെ ഉള്ളിൽ കുടലിന് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്, ലാസ്റ്റ് സ്റ്റേജാണ്, ലിവറിനെ ബാധിച്ചിട്ടുണ്ട്, ഇനി പ്രതീക്ഷയൊന്നുമില്ല, ചികിത്സൻ്റെ അവസരങ്ങളൊക്കെ കഴിഞ്ഞു പോയി, ഇനി വല്ല പെയിൻ ക്ലിനിക്കിൽ പോയി പാലിയേറ്റീവ് കെയറിൽ പോയി കാണിച്ചോളി എന്ന് വല്ല ആദിവാസികളെ വല്ല മരുന്നെന്തെങ്കിലും വയനാട്ടിൽ പോയി കിട്ടുമോ നോക്കി എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് സഹോദരങ്ങളെ നമ്മൾ മാറിപ്പോകും. ഒരു സഹോദരൻ വന്നിട്ട് പറയാം, ഭയങ്കര തലവേദന ഡോക്ടറെ, എന്താ ചെയ്യുക, ജീവിതത്തിൽ ഇങ്ങനെ ഒരു തലവേദന ഇതുവരെ ഉണ്ടായിട്ടില്ലായിരുന്നു. സ്കാൻ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ സ്കാൻ ചെയ്തു, റിപ്പോർട്ട് മൂപ്പരെന്നെ ഗൂഗിളിൽ അടിച്ചു നോക്കി. ഇപ്പം അങ്ങനെ സൗകര്യം ഉണ്ടല്ലോ, വെറുതെ സ്കാൻ ചെയ്ത ഗൂഗിൾ തന്നെ പറഞ്ഞുതരും എന്താന്ന്. അപ്പോൾ വളരെ അപൂർവമായ ക്യാൻസറാണ്, ഇനി 3 മാസമൊക്കെ ജീവിക്കുള്ളൂ എന്ന് ഗൂഗിൾ തന്നെ പറഞ്ഞണോ.
എന്താ നമ്മളെ അവസ്ഥ? ഞമ്മക്കാണെങ്കിൽ സഹോദരങ്ങളെ, പിന്നെ നാളെ സൂര്യൻ ഉദിക്കണമെങ്കിൽ കുറേ സമയമെടുക്കും. ഇതേവരെ നമ്മൾ നിസ്കരിച്ചിട്ടില്ലാത്ത ഒരു തഹജ്ജുദ് നമ്മൾ നിസ്കരിക്കും. കാരണം എന്താ? നമുക്ക് മനസ്സിലായി നമ്മളെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. നാളെ കടിക്കൊന്നും ഇനി പോകാനല്ല, നാളെ പണിക്കൊന്നും പോകാനല്ല. നിസ്കാരത്തിൽ ആത്മാർത്ഥത കൂടും. സുജൂദെന്ന് ചിലപ്പോൾ നമ്മൾ പൊന്തൂല. ഇത്രയും കാലം കുറച്ച് വെക്കുമ്പോത്തിന് നെറ്റി വരുത്തോ ഈ ചങ്ങായിക്ക് കുറച്ച് എന്താണ് കുറച്ചേരം ഓതിയ സുബാൻ റബ്ബി അല്ല അലീന്ന് അല്ല അയലാന്ന് മൂന്നിട്ട് ഓതിയാ പോരെ. ഇപ്പോഴത്തെ ഈ സുജൂദിൽ വല്ല യാസീനോ എന്നൊക്കെ തോന്നും കുറേ നേരം സുജൂദിൽ കിടന്ന. അങ്ങനെ പറഞ്ഞ ആള് സുജൂദിൽ നിന്ന് നീച്ചാത്തൊരവസ്ഥ. എന്തേ സഹോദരങ്ങളെ, എന്തേ മാറ്റമുണ്ടായത്? നമ്മളെ കാഴ്ചപ്പാട് മാറി, മരണം ബോധ്യപ്പെട്ടു. മരണം റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയൊരവസ്ഥ നമുക്ക് അനുഭവപ്പെടുകയാണ്. അവസരങ്ങൾ കഴിഞ്ഞു, ദുനിയാവിലെ അവസരങ്ങൾ കഴിഞ്ഞു സഹോദരങ്ങളെ. ഇത് ജീവിതത്തിൽ വരുന്നൊരു സന്ദർഭമുണ്ട്, സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്.